സിനിമാ ലോകത്തിന് തീരാ പ്രശ്നങ്ങളുടെ ദിനങ്ങളാണ് പിന്നിടുന്നത്. യുവനടി ആക്രമിക്കപ്പെടുന്നു, നടൻ dileep അറസ്റ്റിലാകുന്നു, കൂടുതൽ പേർ പിടിക്കപ്പെടുമെന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഒടുവിൽ ഇതാ നടൻ ജയസൂര്യയ്ക്കും കുരുക്കൾ വീഴുന്നു. ജയസൂര്യയുമായി ബന്ധപ്പെട്ട കേസിൽ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി റിപ്പോർട്ട് തേടിയിരിക്കുകയാണിപ്പോൾ. സെപ്റ്റംബർ 16-ന് കോടതി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇനി സിനിമാ മേഖലയിൽ നിന്ന് എന്തൊക്കെ വാർത്ത വരുമെന്ന് കാത്തിരുന്നു കാണാം. dileep കുടുങ്ങിയ നടി ആക്രമിക്കപ്പെട്ട കേസല്ല വിഷയം, ഭൂമി കയ്യേറ്റമാണ്. jayasurya കായൽ കയ്യേറി നിർമ്മാണം നടത്തിയെന്നാണ് കേസ്. കോടതി ഇപ്പോൾ നടപടിക്ക് ഒരുങ്ങുകയാണ്. കടവന്ത്രയിലാണ് jayasurya കായൽ കയ്യേറിയെന്ന ആരോപണവുമുള്ള സ്ഥലം. ഇത് സംബന്ധിച്ച് അന്വേഷണം നടന്നിരുന്നു. പക്ഷേ കേസ് എവിടെയും എത്തിയില്ല. പരാതിക്കാരൻ വീണ്ടും മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയെ സമീപിക്കുകയായിരുന്നു. കളമശ്ശേരി സ്വദേശി പൊതുപ്രവർത്തകനായ ഗിരീഷ് ബാബുവാണ് പരാതിക്കാരൻ. 1.5 വർഷമായിട്ടും കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ലെന്ന് ഹർജിക്കാരൻ ബോധിപ്പിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ജയസൂര്യയുടെ സ്ഥലം റവന്യൂ ഉദ്യോഗസ്ഥർ അളന്ന് പരിശോധിച്ചിരുന്നു. കേസിൽ തുടർ നടപടികളില്ലാതിരിക്കാൻ കാരണം എന്താണെന്നാണ് കോടതിക്ക് അറിയേണ്ടത്. ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ഹാജരാക്കാനാണ് എറണാകുളം വിജിലൻസ് യൂണിറ്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത മാസം 16-ന് റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കണം.